സാറേ, ഈ KERALA രാഷ്ട്രീയത്തിലെ പുതിയ പരിണാമങ്ങളിൽ ഇടതുപക്ഷ മുന്നണി അതിൻ്റെ ചരിത്രപരമായ ഒരു നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആ മുന്നണി മൊത്തമായി തകരുന്നു എന്ന വാർത്തകൾ പരക്കുമ്പോൾ തന്നെ അതിനുള്ളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പലരുടെയും ശ്രമങ്ങൾ പുറത്തു വന്നുകൊണ്ട് അത്തരം വാർത്തകളൊക്കെ വാർത്തകളും ചർച്ചകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നിർണായകമായ അത്തരം ചർച്ചകൾ വരുന്നത് സി പി ഐയുടെ ഭാഗത്തു നിന്നാണ്. സി പി ഐയുടെ പല ജില്ലാ കമ്മിറ്റികളും പല ജില്ലാ കമ്മിറ്റികളും ഇടുക്കി ജില്ലാ കമ്മിറ്റി, എറണാകുളം ജില്ലാ കമ്മിറ്റി, കോട്ടയം ജില്ലാ കമ്മിറ്റി, ഇങ്ങനെ പല ജില്ലാ കമ്മിറ്റികളും വളരെ പരസ്യമായി സി പി എമ്മിനെയും ഇടതുപക്ഷ മുന്നണിയെയും ആക്രമിക്കുകയും പിണറായി വിജയനെ വളരെ കൃത്യമായി വിമർശിക്കുകയും ഈ സി പി എമ്മിൻ്റെ മുന്നണിയിൽ നിന്ന് വിട്ടുപോവുകയല്ലാതെ സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇനി വേറെ വഴിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ആ ഇടുക്കിയൊക്കെ അതെ.
അതിനെ തുടർന്നുള്ള ചർച്ചകൾ പല സർക്കിളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഉത്ഥാന പതനങ്ങൾ കണ്ട ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപനം, അതിൽ നിന്ന് അറുപത്തിനാലിലെ പിളർപ്പ്, സി പി ഐ എം ഉണ്ടാവുന്നു. എന്നിട്ട് രണ്ടും രണ്ട് വഴിക്ക് സഞ്ചരിക്കുന്നു. ഒടുവിൽ രണ്ടും ഒന്നിച്ച് ഇടതുപക്ഷ മുന്നണിയായിത്തീരുന്നു. ഇപ്പോൾ രണ്ടും രണ്ടുപേരും ചേർന്ന് തകർച്ചയെ നേരിടുന്നു. ഈ സാഹചര്യത്തിൽ C P I C P M പൊളിറ്റിക്സിൻ്റെ ഭാവി എന്തായിരിക്കും?
സത്യത്തിൽ ഈ ദേശീയ തലത്തിലും ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ധാരണ.
യെസ്
അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ ഏതായാലും നമ്മൾ ഇന്ത്യ മുന്നണിയുടെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആ കോൺഗ്രസിൻ്റെ കൂടെയുള്ള ഒരു സഖ്യത്തിൽ നമ്മൾ ദേശീയ തലത്തിൽ തുടരുന്നത് പോലെ തന്നെ KERALA ത്തിലും തുടർന്നാൽ പോരെ എന്നൊരു ചർച്ച ദേശീയ തലത്തിൽ തലത്തിൽ ഉരുത്തിരിഞ്ഞ് വരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
യെസ്
അത് പ്രത്യേകിച്ച് ഈ ആനി രാജ വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് ഒരു അപ്രസക്തമായ മത്സരമായിരുന്നു അത്.
ആണ്. അതെ അതെ.
ഏ
അവർക്ക് ഡൽഹിക്ക് തിരിച്ചു ചെന്നാൽ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ വരികയാണ്.
ആ അതെ, അത് വെറുതെ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിച്ചിട്ട് നിന്ന് കൊടുത്തു എന്നുള്ള ഒരു തോന്നലാണ്.
വന്നു, അവർ നേരിട്ടു
രണ്ടാമത്, ഇത്തവണ തന്നെ നമ്മുടെ സുഹൃത്തായ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് ശരിക്കും ആ പാർട്ടി തന്നെ അപ്രസക്തമാണ് എന്ന് തെളിയിക്കുന്നൊരു മത്സരമാണ് ചെയ്തത്.
എന്ന് തെളിയിച്ചു.
പക്ഷെ കോൺഗ്രസിൻ്റെ കൂടെയായിരുന്നെങ്കിൽ ജനവും കോൺഗ്രസിൻ്റെ കൂടെയാണ് ഇവിടെ എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇനി ഈ പറഞ്ഞതുപോലെ ഒരു പ്രസക്തിയില്ലാത്ത വണ്ണമാണ് ഈ ബംഗാളിലും ത്രിപുരയിൽ ത്രിപുര ത്രിപുരയിലുമൊക്കെ സംഭവിച്ചതുപോലെ കാര്യങ്ങൾ കണ്ടെത്തി മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ സംഭവിക്കുന്ന കഴിഞ്ഞ ദിവസം കെ രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു.
മന്ത്രിസ്ഥാനത്ത് നിന്ന് ഡൽഹിക്ക് പോകുന്ന കെ രാധാകൃഷ്ണൻ വളരെ പക്വമതിയായിട്ട്, എ കെ ബാലൻ പറയുന്ന പോലെയല്ല, ഞങ്ങൾ ചിഹ്നത്തിന് വേണ്ടി മത്സരിക്കുകയാണെന്ന് നരിച്ചീറും ഏ ഈനാം വെച്ചും അങ്ങനെയല്ല.
യെസ്, പുറത്തിറങ്ങിയത് എന്ന് പറയല്ല,
അദ്ദേഹം പറഞ്ഞു യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണം, ഈ പാർട്ടിയുടെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ട് ത്രിപുരയിലെയും അപ്പോൾ ത്രിപുരയിലെയും ബംഗാളിൻ്റെയും അവസ്ഥയിലേക്കാണ് സി പി എം പോകുന്നതെന്ന് ആ അദ്ദേഹം പറയുകയാണ്.
ഭംഗ്യം തരേണ അദ്ദേഹം പറയാണ്.
അത് നാട്ടുകാർക്കൊക്കെ വ്യക്തമാണ്, പിണറായി വിജയനെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അത്യാവശ്യം വ്യക്തമായിരിക്കും.
മനസ്സിലാവും. അതെ.
പക്ഷെ ആ പാർട്ടി നിർഭാഗ്യവശാൽ കണ്ണൂരിൽ വല്ലാത്ത ഒരു പതനത്തിലേക്കാണ് കണ്ണൂർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ രാഷ്ട്രീയമൊക്കെ നോക്കുമ്പോൾ കണ്ടിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്യുതാനന്ദൊക്കെ എന്റെയൊക്കെ കാലത്ത് തെക്ക് മധ്യ KERALA ത്തിലുമൊക്കെ അതിഭീകരമായ വിഭാഗീയത നടക്കുമ്പോഴും ഈ കണ്ണൂർ ലോബി കണ്ണൂർ ലോബി എന്ന് പറഞ്ഞൊരു പ്രയോഗം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്ത് കൊടുങ്കാറ്റുണ്ടായാലും കണ്ണൂരിലുള്ള സഖാക്കളെല്ലാം ഒന്നിച്ച് നിൽക്കുന്നു എന്നുള്ളൊരു വികാരം. ഇപ്പോൾ ഒന്നിച്ച് നിൽക്കുന്നില്ല അവർ.
അതെ അതെ, തീർച്ചയായും.
കാരണം കഴിഞ്ഞ ദിവസം ഈ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ പറഞ്ഞത് ശൈലജയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടാണ് വടകരയിൽ തോൽപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഞാനല്ലാതെ പകരം വേറൊരാളില്ല എന്ന് പിണറായി വിജയൻ പറയുന്നതിന് മറുപടിയായിരുന്നത് ഇല്ല, കെ കെ ശൈലജ ആ കെ കെ
അതെ അതെ, ഇപ്പോഴും ആളുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ കയ്യിൽ കാൻഡിഡേറ്റ് ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്.
ഉണ്ട് ആ ഉണ്ടെന്ന് അദ്ദേഹം സഖാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് KERALA ത്തിലെ വലിയ ഒരു കൂട്ടം സഖാക്കൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടായിരുന്നൊരു തോന്നലാണത്. കാരണം അങ്ങനെ ശൈലജ വന്നു കഴിഞ്ഞാൽ ഈ മറ്റേ ബി ജെ പിയിലേക്കൊക്കെ പോയി എന്നൊക്കെ ഈഴ മറ്റേ വെള്ളാപ്പള്ളിയൊക്കെ പറയുന്ന വോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ തിരിച്ചു വരാം. പിന്നെ ഒരു തോന്നലുണ്ടാവാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും മടങ്ങി വരാം. ഏ ആ ഒരു സാധ്യത.
ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പക്ഷേ ഒരു ചോദ്യം ബാക്കിയാവും സർ. ശൈലജയ്ക്ക് ഇനി ഒരു ഒരു അംഗത്തിന് തയ്യാറെടുത്താൽ തന്നെ ഈ കണ്ണൂർ ലോബി, കണ്ണൂരിലെ ഈ പിണറായി വിരുദ്ധ ലോബി എല്ലാം കൂടി ചേർത്ത് ശൈലജയെ ഒരു ഒരു വേഷം കെട്ടിച്ച് കൊണ്ടുവന്നാൽ തന്നെ ശൈലജയെ സ്വീകരിക്കാൻ മത്സരിപ്പിക്കാൻ പാകത്തിലൊരു പാർട്ടി ബാക്കി ഉണ്ടാവുമോ?
അല്ല, ശൈലജയ്ക്കിട്ട് പി ജയരാജൻ പണിതതാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അത് ശരി.
ഞാൻ പി ജയരാജൻ ഉദ്ദേശിച്ചത് ഇതാണെന്ന് എനിക്ക് എന്നോട് സഖാക്കൾ പറഞ്ഞതിപ്പോൾ അങ്ങയുമായി പങ്കിട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
അങ്ങ് മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ വേറെ ആളുണ്ട് എന്ന് ജയരാജൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നു.
ആ അതെ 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 ആ നിയമ
ഏ കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ കണ്ണൂരിലെ പാർട്ടിയുടെ പാർട്ടിയിൽ പി ജയരാജനെ ഒതുക്കാം എന്നാണ് പിണറായി വിജയൻ വിചാരിച്ചിരുന്നത്.
ആ പിണറായി
സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഖാദി ബോർഡിൽ പോയിട്ട് ഖാദി ബോർഡ് നന്നാക്കി, ബോണസ് കൊടുത്തു, ശമ്പളം കൃത്യമായിട്ട് കൊടുത്തു. ഖാദി ബോർഡിലെ ആളുകൾക്കിപ്പോൾ ശമ്പളം ഇല്ല എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും വാർത്ത കേൾക്കുന്നുണ്ടോ?
പോണ്ട വന്നിട്ടില്ല,
ബാക്കി എല്ലാ സ്ഥലങ്ങളെപ്പറ്റിയും വാർത്ത ഉണ്ട്, ബോണസ് പെൻഷൻ എന്നൊക്കെ പറഞ്ഞ്.
ഉണ്ട്.
ഇങ്ങനെ ഖാദി ഉൽപ്പന്നങ്ങൾ കയറ്റിയേക്കും ഒക്കെ ചെയ്തു, ഒരുപാട് പണിയെടുത്തു.
അതെ അതെ.
അങ്ങേർക്ക്
അല്ല, അതിൻ്റെ പിന്നിൽ ഒരു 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 ദുസ്സൂചന കൂടി കാണുമോ സാർ? ഒരു പക്ഷേ പിണറായി അടിയന്തരമായി മാറ്റുകയല്ലാതെ ഇപ്പോൾ സി പി ഐ ഒരിടത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്, ഇടുക്കി ജില്ലാ കമ്മിറ്റിയാണെന്ന് തോന്നുന്നു, ഈ വിഗ്രഹം ഉടച്ചിട്ട് അതിൻ്റെ തല മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി വെക്കാനൊരു തല ഇതാ ഞങ്ങളുടെ കയ്യിൽ റെഡിയുണ്ട്.
ഉണ്ട് ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞാണ്. ഇതെനിക്ക് സഖാക്കൾ പറഞ്ഞു എന്നാണ് ഞാനീ പറയുന്നത്.
അതാണല്ലേ കറക്റ്റ്.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ചെയ്തതായിട്ട് എനിക്കിതിൻ്റെ ഭാഗമായിട്ട് സഖാക്കളുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയ വിവരമാണ്, അല്ലാതെ ഞാൻ എങ്ങനെയാണ് ഇത് പറയുക.
അതെ അതെ.
അങ്ങനെ ഒതുക്കപ്പെടും എന്ന് വിചാരിച്ച് ജയരാജൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്നിട്ട് ഈ വേരുകൾ, പിണറായി വിജയൻ്റെ വേരുകൾ അറക്കുകയായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ ജനങ്ങളുമായിട്ടുള്ള ബന്ധമില്ലേ, അതിൻ്റെ വേരുകൾ, സഖാക്കളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ.
ഓ, അതാണിപ്പോൾ ഈ അനുഭവിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സാർ ഈ ഇപ്പോൾ സി പി ഐയുടെ ഒരു ഒരു നില ആലോചിക്കുമ്പോൾ സാറ് പറഞ്ഞതുപോലെ ദേശീയ തലത്തിൽ ഉള്ള നിലനിൽക്കുന്ന ഒരു ഇന്ത്യ മുന്നണി ഇപ്പോൾ സി പി എം മടിച്ചു നിന്നാലും സി പി എമ്മിനേക്കാൾ മുമ്പേ KERALA ത്തിൽ ആ മുന്നണിയുടെ ഭാഗമാൻ സി ആകാൻ സി പി ഐ തയ്യാറാവുമോ?
സി പി ഐ ശരിക്കും വിവേകപൂർണമായ തീരുമാനം എടുക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ സത്യത്തിൽ അധികാരത്തിനോട് താല്പര്യമൊക്കെ ആണെങ്കിൽ പി കെ വാസുദേവൻ നായർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണല്ലോ ജലന്ധറിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ഞങ്ങൾ ഈ അധികാരത്തിൽ നിന്ന് പിരിയാണ് എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിൻ്റെ കൂടെ പോയത് മുന്നണിക്ക് വേണ്ടി.
യെസ് എന്ന് പ്രഖ്യാപിച്ച് കൂടെ ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടി അധികാരം ഉപേക്ഷിച്ച്.
ജലന്ധർ പാർട്ടി കോൺഗ്രസ്സിലെ തീരുമാനം അനുസരിച്ചിട്ടാണ് ത്യജിക്കുന്നതുമൊക്കെ.
ആ ആ അതെ അതെ
ആ കാലത്ത് തന്നെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആളുകളാണ് P K V Veliyam Bhargavan, C K Chandrappan, Unniraja, N E Balaram.
അതെ. ഓ, നല്ല
ഇവരൊക്കെ ആ ഇവരുമൊക്കെ ആയിട്ട് സംസാരിക്കുക. അവർക്ക് സംവരണത്തിലാണെങ്കിൽ വേറെ അഭിപ്രായമുണ്ട്, ഏ വേറെ നിലപാട്,
നിലപാടാണ്. സി പി എമ്മിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് വിഷയങ്ങളിൽ നിലപാടുണ്ട്.
വിഷയങ്ങളിൽ നിലപാടുണ്ടായിരുന്നു. അന്ന് എൻ ഇ ബാലറാം സംവരണത്തിനെ പറ്റി എഴുതിയ ലഘുലേഖയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് ആ കാലത്ത്. അപ്പോൾ കുറേയും കൂടി നല്ല നേതാക്കൾ സി പി ഐക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് കുറേ കൂടി ഭേദപ്പെട്ട നയങ്ങൾ അവർക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയിരുന്നു.
സി പി ഐ.
പിന്നെ സി കെ ചന്ദ്രപ്പൻ ഈ സെക്രട്ടറി ആകുമ്പോൾ നോക്കുക, സി കെ ചന്ദ്രപ്പന് നമ്മൾ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള അഭിപ്രായം തന്നെയായിരുന്നു എല്ലാ കാലത്തും.
ഓ ഓ ഓ
ആ സി കെ ചന്ദ്രപ്പൻ ജീവിതത്തിലുടനീളം നമ്മൾ അന്ന് ചെയ്തത് തെറ്റായിരുന്നു, ജലന്ധർ പാർട്ടി കോൺഗ്രസ്സിൽ ആ തീരുമാനമെടുത്തത് തെറ്റായിരുന്നു, നമ്മളെപ്പോഴും കോൺഗ്രസ് സഖ്യത്തിലാണ് നിൽക്കേണ്ടതെന്ന് വാദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്
ഓ സി കെ ചന്ദ്രപ്പന് അന്നും ഇന്നും വലിയ സ്വീകാര്യതയുണ്ട് കേട്ടോ അണികൾക്കിടയിൽ, വലിയ ബേസ് ഉണ്ട്, അപാര വിശ്വാസ്യത.
ഉണ്ടായിരുന്നു. ചന്ദ്രപ്പൻ നേരത്തെ തന്നെ പാർട്ടി സെക്രട്ടറി ആകേണ്ടതായിരുന്നു. ഉണ്ടാകാൻ ആകാനുള്ള പ്രശ്നം അദ്ദേഹത്തിന് ഈ കോൺഗ്രസിനോടുള്ള മമതയായിരുന്നു.
ഓ, അതായിരുന്നു ആശയപരമായ
നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിൻ്റെ കാരണം തന്നെ കോൺഗ്രസിനോടും നെഹ്റുവിനോടുള്ള സമീപനമായിരുന്നു.
ഉള്ള ബന്ധം ഒരു കാരണം അതായിരുന്നു, പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു.
പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു അത്. വേറെയും കാരണങ്ങളുണ്ടെങ്കിലും നെഹ്റുവുമായിട്ടുമൊക്കെ സ്നേഹത്തിൽ പോവുക.
ഉം. അല്ലെങ്കിൽ തന്നെ സാർ, ഈ ഒരു ഇരട്ടത്താപ്പ് എത്ര കാലം? ഞങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, എന്നാൽ KERALA ഇന്ത്യയിലല്ല എന്ന് പറയുന്നൊരു നിലപാട് പരി അങ്ങേയറ്റം പരിഹാസ്യമല്ലേ? അതിപ്പോൾ പിണറായി വിജയന് പറ്റുമായിരിക്കും, പക്ഷേ ആനി രാജയെ പോലെ ഡി രാജയെ പോലെ ഉള്ള ദേശീയ തലത്തിൽ നേതാക്കൾ
ഇത് മാഷെ സി പി എമ്മിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സർവനാശത്തിലേക്ക് ആത്മാഹ ആത്മാഹുതി ചെയ്യുക എന്നുള്ളതാണ്. ഏ ആത്മഹത്യ ചെയ്ത് ഇപ്പോൾ, കാരണം ഇപ്പോൾ ബംഗാളിൽ ഇത്തവണ കോൺഗ്രസ് കൂടെ നിന്നിട്ട് കോൺഗ്രസിനുള്ള സീറ്റും കൂടി പോവുക പോവുകയാണ് ചെയ്തത്.
കൂടെ നിന്നതിനെയൊക്കെ ഇല്ലാതായി, കോൺഗ്രസ് കൂടി ഇല്ലാതായി.
കാരണം ഈ പാർട്ടി പ്രത്യയശാസ്ത്രപരമായി തന്നെ പൊള്ളയായിപ്പോയി. പിന്നെ അഴിമതികളുടെ ഒരു കൂത്തരങ്ങല്ലേ.
ക്രിമിനലിസം, ഗുണ്ടായിസം,
ആ പ്രോലിറ്റേറിയറ്റ് എന്ന് പറഞ്ഞ സാധനത്തിനെ കംപ്ലീറ്റ് അവഗണിക്കുക, പിന്നെ ഈഴവരെ കൂലിപ്പട്ടാളമായിട്ട് ഉപയോഗിക്കുക.
തീർച്ചയായിട്ടും,
നമ്മൾ എന്ത് ചെയ്താലും അവർ നമുക്ക് വോട്ട് ചെയ്തോളും എന്നുള്ള അഹങ്കാരമല്ലായിരുന്നോ?
അതെ അതെ തീർച്ചയായിട്ടും.
അതിന് കിട്ടിയ പണിയല്ലേ. അതേസമയം കോൺഗ്രസ്സിന് ആണെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ടുണ്ട്. ഇത്തവണയും ഈ ഇത്ര സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നൂറ് സീറ്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് എന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ഒരു പ്രതിപക്ഷത്ത് കോൺഗ്രസ്സിനൊരു സ്ഥാനമുണ്ട്. ഏ ആ ഉത്തർപ്രദേശിലാണെങ്കിൽ എസ് പിക്ക് കുറച്ച് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഇതിൻ്റെ കൂടെ നിന്നിട്ടാണ് സി പി ഐക്ക് ഇപ്പോൾ ലോക്സഭാ സീറ്റുകൾ ഏ വിരലിലെണ്ണാവുന്നതാണെങ്കിലുമൊക്കെ കിട്ടിയിരിക്കുന്നത് ദേശീയ തലത്തിൽ. ഇവിടെ നിന്നിട്ടൊന്നും കിട്ടിയില്ല.
അപ്പോൾ സത്യം,
കോൺഗ്രസിൻ്റെ കൂടെ ഇവിടെ നിന്നിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ലോക്സഭയിലേക്ക് സീറ്റ് കിട്ടിയേനല്ലോ, കിട്ടുമായിരുന്നു.
തീർച്ചയായിട്ടും ഇവിടുന്ന് കിട്ടും. മാത്രമല്ല സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് KERALA ത്തിൽ അന്തസ്സുള്ള ഒരു കാലം കോൺഗ്രസിൻ്റെ കൂടെ നിന്ന കാലമാണല്ലോ. വേറൊരു ഒരു ഒരു കാര്യം കൂടി കൗതുകത്തോടെ നമ്മൾ ഓർക്കാവുന്നതാണ്. സി പി ഐ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ് KERALA ദീർഘമാ ദീർഘകാലം സാമാന്യം നല്ല നിലയിൽ ഭരണം നടത്തിയത്. പി കെ വി മുഖ്യമന്ത്രിയായി. ഈ രണ്ട് ഘട്ടത്തിലും ഇവർ രണ്ടാം കക്ഷിയാണ്, മീൻസ് ഇവർ പ്രധാനപ്പെട്ട കക്ഷിയല്ല.
ആ ആ
കോൺഗ്രസ് വലിയ ഔദാര്യപൂർവ്വം സന്മനസ്സത്തോടെ രാജ്യസഭയിലായിരുന്ന സി അച്യുതമേനോനെ വിളിച്ചുകൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കുകയാണ് ചെയ്തത്.
അതെ അതെ.
അങ്ങനെ വലിയ ഔദാര്യം കാണിച്ചൊരു പാർട്ടി, വലിയ സന്മനസ്സ് കാണിച്ചൊരു പാർട്ടി, കൂട്ടിച്ചേർത്ത് പിടിച്ചൊരു മുന്നണിക്ക് വേണ്ടി വലിയ ത്യാഗം ചെയ്തൊരു പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ജീവൻ വേണേ ഓടിക്കോ എന്ന് പറയുന്ന പോലെ ആത്മരക്ഷാർത്ഥം ഏറ്റവും എത്രയും വേഗം സി പി ഐ KERALA ത്തിലും ദേശീയ തലത്തിലും ഒരേ മുന്നണിയുടെ ഭാഗമായാൽ
മാത്രമല്ല ഈ ബിനോയ് വിശ്വവും അത്യാവശ്യമൊക്കെ ചന്ദ്രപ്പൻ്റെ നിലപാടിനോടൊക്കെ ചേർന്ന് നിന്ന ആളാണെന്നാണ് എൻ്റെ ധാരണ.
അധികാരം ചിലരെയൊക്കെ ദുഷിപ്പിക്കും എന്നും പറയുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ട്. അത് ചെറുതായിട്ടല്ല ദൂഷിപ്പിക്കുന്നതും.
അത് വലിയ തോതിലാണല്ലേ?
അതെ, കാരണം ഏക നമ്മളാണ് ഏ എന്നത് കമ്മ്യൂണി അതായത് ഈ ഏകദൈവം ആണല്ലോ ഏ ഇത്തരം മതങ്ങളിൽ.
യെസ്, ആ
ഈ ഏകദൈവ മതമാണ് കമ്മ്യൂണിസ്റ്റ് മതവും.
കമ്മ്യൂണിസ്റ്റ് മതങ്ങളിൽ
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മതം അധികാരത്തിൽ വന്ന സ്ഥലത്തൊക്കെ ചെഷസ്ക്യു പോലത്തെ കഥാപാത്രങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്, സ്റ്റാലിൻ. അപ്പോൾ ഓന്തും
അതത് അതതിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണല്ലേ
ഡിഫക്റ്റാണ്. കാരണം അത് ഓന്തും ഒരു തുള്ളി മുതലയാണെന്ന് ലോർക്ക പറഞ്ഞതുപോലെ ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ഒരു തുള്ളി ഹിറ്റ്ലറാണ്, പിണറായി വിജയനും അതെ. അപ്പോൾ ആ മറ്റേ നുകത്തിൻ്റെ കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. സി പി ഐക്ക് അതിനുള്ള രാഷ്ട്രീയ ബോധ്യമുണ്ടാകട്ടെ എന്ന്, ആർജവമുണ്ടാകട്ടെ എന്ന് നമുക്ക് എന്ന് നമുക്ക് ആശംസിക്കുകയല്ലാതെ മറ്റൊന്നും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യാം.
ആർജവമുണ്ടാകട്ടെ, വിവേകമുണ്ടാകട്ടെ, പ്രാർത്ഥിക്കാം നമുക്ക്.
നന്ദി സാർ, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.